കാരുണ്യവാരിധി പൊന്നുണ്ണിക്കണ്ണൻ മത്സ്യാവതാരമൂർത്തിയായി ശ്രീലകത്തിന്ന് പുഞ്ചിരി തൂകി വിളങ്ങിടുന്നു. അരയ്ക്കുമേലെ മഹാപ്രഭു തൃക്കൈകളിൽ ശംഖചക്രം ഗദപത്മവുമായി അരയ്ക്കു കീഴേ മത്സ്യരൂപത്തിൽ ദർശനമേകുന്നു ഗുരുവായൂരിൽ. പൊന്നരഞ്ഞാണം പൊന്മാലകൾ മലർമാലകൾ കൈവള തോൾവള കാതിൽ പൂക്കൾ നെറ്റിയിൽ ഗോപിയണിഞ്ഞു കാണാം. പൊന്മകുടം തിരുമുടിമാലകൾ വിധാനമായുണ്ട മാലകൾ ചാർത്തി വിളങ്ങി നിൽക്കും മത്സ്യാവതാരമൂർത്തിയെ കണ്ണിറയെ കണ്ടു നമിക്കാം, നമസ്കരിക്കാം. നാമസങ്കീർത്തനമാലപിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. Hare Krishna. Jai Shri Radhe Radhe. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.